നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള നടപടികളുമായി തന്നെയാണ് കെ എസ് ആർ ടി സിയെ നന്നാക്കാൻ നടുപൊടിക്കാതെ നിവർത്തി മുന്നോട്ട് കൊണ്ടുപോകാനായി ഗതാഗത വകുപ്പ് മന്ത്രിയായ Ganesh Kumar തീരുമാനിക്കുന്നത്. അങ്ങനെ പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൂടാതെ പല പരീക്ഷണങ്ങളും K S R T C മുഖേന നടത്താൻ ഇപ്പോൾ Ganesh Kumar തയ്യാറെടുക്കുകയാണ്. നേരത്തെ തന്നെ പല സർവീസുകൾ വെട്ടിക്കുറച്ചും അതുപോലെ ഡെഡ് സർവീസുകളെ മനസ്സിലാക്കി റൂട്ട് ക്രമീകരിച്ചും നല്ല രീതിയിലുള്ളൊരു ലാഭം തന്നെയാണ് കെ എസ് ആർ ടി സിക്ക് Ganesh Kumar ഉണ്ടാക്കി കൊടുത്തത്. അതിന് പിന്നാലെ K S R T C ബസ്സുകളുടെ ഡീസലിൻ്റെ ഉപഭോഗം വിലയിരുത്തി ഒരു തിരുത്തൽ നടപടി സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് Ganesh Kumar ഇപ്പോൾ പുതുതായി വച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ ആഴ്ചയിലും പത്ത് പലതരത്തിലുള്ള ബസ്സുകളുടെ ഇന്ധനക്ഷമത എത്രയെന്ന് പരിശോധിക്കണം. അത് ഉറപ്പുവരുത്താൻ വേണ്ടി യൂണിറ്റിലെ തിരഞ്ഞെടുത്ത ബസ്സുകൾ ഷെഡ്യൂൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഡ്രൈവറുടെ സാന്നിധ്യത്തിൽ വെച്ച് ഡീസൽ ടാങ്കിൻ്റെ നെക്കിൻ്റെ താഴ്ഭാഗം വരെ ഡീസൽ നിറയ്ക്കണം. ഇങ്ങനെ chargeman, vehicle supervisor, station master എന്നിവരൊക്കെ ഇത് ഉറപ്പുവരുത്തിയിരിക്കണം. എന്നിട്ട് എത്ര കിലോമീറ്റർ ഓടുന്നു ഓരോ ദിവസവും ഷെഡ്യൂൾ പൂർത്തീകരിച്ച ശേഷം ഇതേ ഉദ്യോഗസ്ഥർ തന്നെ ഷെഡ്യൂൾ ഓപ്പറേറ്റ് ചെയ്ത ഡ്രൈവറുടെയും സാന്നിധ്യത്തിൽ ഇന്ധനം ഡീസൽ ടാങ്കിൻ്റെ നെക്കിൻ്റെ താഴ്ഭാഗം വരെ നിറയ്ക്കണമെന്നും ഈ വിവരങ്ങൾ കൃത്യമായി രജിസ്റ്ററിൽ രേഖപ്പെടുത്തി ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തണമെന്നുമാണ് മന്ത്രി പറയുന്നത്. എന്തിനാണിങ്ങനെ നെക്ക് ഭാഗം വെച്ച് റൂട്ട് തുടങ്ങുമ്പോൾ റൂട്ട് അവസാനിക്കുമ്പോൾ നിറയ്ക്കുന്നതിലൂടെ മനസ്സിലാകുന്നത് ഇത്ര കിലോമീറ്റർ റൂട്ട് ഒരു ദിവസം ഓടിയിട്ടുണ്ട്, ഒരു ദിവസം നൂറ് നൂറ്റി അൻപത് കിലോമീറ്റർ ഓടുന്നു എന്ന് കരുതുക, അതിനായി ഇത്ര ലിറ്റർ ഡീസൽ ഉപയോഗിച്ചിരിക്കുന്നു, അതിലൂടെ ഇത്ര കിലോമീറ്റർ ഇന്ധനക്ഷമത കിട്ടുന്നു. അത് അളന്നതിന് ശേഷം അതനുസരിച്ച് മുന്നോട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ആഴ്ചയിലും കിലോമീറ്റർ പെർ ലിറ്റർ പരിശോധിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കെ എസ് ആർ ടി സിയുടെ നിലവിലെ ശരാശരി കിലോമീറ്റർ എന്ന് പറയുന്നത് പെർ ലിറ്റർ മൂന്ന് ദശാംശം ഒൻപത് എട്ട് കിലോമീറ്റർ ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും K S R T C പറയുന്നു. പരമാവധി ഇന്ധനക്ഷമത എന്ന് പറയുന്നത് ഡ്രൈവർമാർക്ക് നൽകിയിരിക്കുന്ന ടാർഗറ്റ് എന്ന് പറയുന്ന അഞ്ച് കിലോമീറ്റർ പെർ ലിറ്ററാണ്. അതിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ഇന്ധനക്ഷമത തന്നെയായിരിക്കും കെ എസ് ആർ ടി സിക്ക് ഉണ്ടാകുന്നത്. ദിവസേന പതിനായിരങ്ങളുടെ ലാഭമുണ്ടാക്കിയെടുക്കാനും ഇതിലൂടെ കഴിയും. കെ എസ് ആർ ടി സിയിൽ റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ ഇതിന് പിറകെ ഒരു പാക്കേജായി തന്നെ Ganesh Kumar നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അത് നൽകിയതായിരുന്നു. എല്ലാ ദിവസവും ഓരോ ഡിപ്പോയിലെയും നിശ്ചിത ബസ്സുകൾ ഓരോ പ്രത്യേക ബാച്ചിനെ ഉപയോഗിച്ച് സൂപ്പർ ചെക്കപ്പ് ചെയ്ത് തകരാറുകൾ എന്തൊക്കെയെന്ന് കണ്ടെത്തി അതിനെയൊക്കെ തന്നെ പരിഹരിച്ച് ബസ്സുകൾ സർവീസിന് നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. അതനുസരിച്ച് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് ബസ്സുകളിൽ നാനൂറ്റി അഞ്ച് ബസ്സുകൾ പൂർണ്ണമായും സൂപ്പർ ചെക്കപ്പ് ചെയ്തിട്ടുണ്ട്.
അവശേഷിക്കുന്നവ ഏപ്രിൽ പതിനഞ്ചിനുള്ളിൽ തന്നെ പൂർണ്ണമായ സമ്പൂർണ്ണമായ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന കർശന നിർദ്ദേശമാണ് Ganesh Kumar നൽകിയിട്ടുള്ളത്. അതിനുള്ള തയ്യാറെടുപ്പ് K S R T C നടത്തിയെന്നും അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇനി മറുഭാഗത്ത് ലാഭകരമാക്കുന്നതിനോടൊപ്പം തന്നെ പുതിയ പരീക്ഷണമെന്ന രീതിയിലാണ് പുതിയ ഡ്രൈവിംഗ് സ്കൂളുകൾ കെ എസ് ആർ ടി സിയുടെ ആഭിമുഖ്യത്തിൽ തന്നെ തുടങ്ങുന്നത്. തുടക്കത്തിൽ ഹെവി വാഹനങ്ങൾ മാത്രമാണ് പഠിപ്പിക്കുന്നത്. അതിനുശേഷം പറഞ്ഞതുപോലെ തന്നെ കാറും ബൈക്കുമൊക്കെ ടൂ വീലറും ഫോർ വീലറും ഒക്കെ തന്നെ പഠിപ്പിക്കാൻ കഴിയുമെന്നാണ് ഗതാഗത വകുപ്പ് കണക്ക് കൂട്ടുന്നത്. K S R T C ജീവനക്കാരിൽ നിന്നും പ്രത്യേക പരിശീലനം കിട്ടി ഇരുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് ഇരുപത്തിരണ്ട് ബസ്സുകൾ ഇതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുമുണ്ട്. പ്രത്യേകിച്ചും K S R T C ഡ്രൈവർമാർ വളരെയധികം കഴിവുള്ളവർ തന്നെയാണ്, അവർക്ക് നല്ല പരിചയമുള്ളവരാണ്, പരിചയസമ്പന്നരായിട്ടുള്ളവർ തന്നെയാണ് ഈ ക്ലാസ്സുകൾ നൽകുന്നത് എന്നുള്ളത് കൊണ്ട് മികച്ച ഡ്രൈവർമാരെ വാർത്തെടുക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലായി നിലമ്പൂർ, പൊന്നാനി, ചിറ്റൂർ, കോഴിക്കോട്, മാനന്തവാടി, തലശ്ശേരി, കാഞ്ഞങ്ങാട്, ആറ്റിങ്ങൽ, ചാത്തന്നൂർ, ചടയമംഗലം, മാവേലിക്കര, പന്തളം, പാലാ, കുമളി, അങ്കമാലി, പെരുമ്പാവൂർ, ചാലക്കുടി, അട്ടക്കുളങ്ങര, എടപ്പാൾ, അങ്കമാലി, പാറശാല, ഈഞ്ചക്കൽ, ആനയറ എന്നിവിടങ്ങളിലാണ് പുതുതായി ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കാൻ പോകുന്നത്. ക്ലാസ് റൂം, പരിശീലന ഹാൾ, വാഹനങ്ങൾ, മൈതാനം, ഓഫീസ്, പാർക്കിംഗ് സൗകര്യം, ടെസ്റ്റിംഗ് ഗ്രൗണ്ട് എന്നിവയൊക്കെ തന്നെ ഇതിന് അനുബന്ധമായി തന്നെ തയ്യാറാക്കണം. അതിനുവേണ്ടി കെ എസ് ആർ ടി സിക്ക് കൃത്യമായ നിർദ്ദേശം ഗതാഗത വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടുണ്ട്. പരിശീലന ഹാളിലേക്ക് വേണ്ട യന്ത്രസാമഗ്രികൾ സെൻട്രൽ റീജിയണൽ വർക്ക്ഷോപ്പ് മേധാവികൾ തന്നെയാണ് ഒരുക്കേണ്ടത്. ടെസ്റ്റിനുള്ള മൈതാനം ഒരുക്കാൻ കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകൾ വിസമ്മതിച്ച ഒരു സാഹചര്യത്തിലാണ് കെ എസ് ആർ ടി സിയുമായി ചേർന്ന് തന്നെ പുതിയ സംരംഭമായി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആധുനിക സംവിധാനങ്ങളോടെ തന്നെയായിരിക്കും ഡ്രൈവിംഗ് സ്കൂളുകൾ K S R T C ആരംഭിക്കുന്നത്. ഡ്രൈവർമാർക്ക് അധിക പരിശീലനം നൽകുന്നതും പരിഗണനയിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണക്കാർക്ക് ഇപ്പോൾ വഹിക്കേണ്ടി വരുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ പരിശീലനം പൂർത്തീകരിക്കാൻ ഇതിലൂടെ കഴിയുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വളരെ വിശദമായ ഒരു സാങ്കേതിക പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിലവിൽ K S R T C ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. News desk Malayalivartha Inside.